കൊല്ലം സംസ്ഥാന സമ്മേളനത്തിനൊടുവിൽ നേതൃത്വത്തോട് ചോദ്യമുയർത്തി പി ജയരാജൻ നൽകുന്നത് ഇനിയുള്ള സമയം വെറുതെയിരിക്കില്ലെന്ന് സൂചന. പി ജയരാജനെ ഉൾപ്പെടുത്താതെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചതേറെ വിവാദമായിരുന്നു. പാർട്ടിയിൽ സീനിയോറിറ്റി നടപ്പിലാക്കാത്തത് ജയരാജനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ രണ്ട് പരാതികളിൽ ചർച്ചയും മറുപടിയുമില്ലാത്തത് എന്തുകൊണ്ടായിരുന്നു എന്നാണ് ചോദ്യം ജയരാജൻ ചോദിച്ചത്. ഇനിയുള്ള സംസ്ഥാന കമ്മിറ്റികളിൽ ഈ വിഷയം പി ജെ ചർച്ചയാക്കും. ഇ പി ജയരാജനെ പി ജെ കടന്നാക്രമിക്കുമെന്ന് സാരം. പാർട്ടി വേദികളിൽ മാത്രമാകും പി ജെ ആഞ്ഞടിക്കുക. കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനെതിരെ ഉന്നയിച്ച പരാതികളാണ് പി ജയരാജൻ ചൂണ്ടിക്കാണിച്ചത്. സമ്മേളനത്തിന്റെ അവസാന ദിനം മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് ശേഷം ഉയർന്ന ഈ ചോദ്യത്തിന് നേതാക്കൾ ആരും മറുപടി നൽകിയില്ല. ഇതിനുശേഷമാണ് ep jayarajan ഉൾപ്പെടുന്ന പുതിയ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ പാനൽ mv govindhan അവതരിപ്പിച്ചത്. പക്ഷേ ഈ പാനലിനെ പി ജയരാജൻ എതിർത്തില്ല. പാർട്ടി ഉപരിഘടകത്തിലേക്ക് സ്ത്രീകൾക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല എന്ന ആക്ഷേപം ജെ മേഴ്സിക്കുട്ടിയമ്മ ഉന്നയിച്ചു. ഇതിലും നേതൃത്വം മറുപടി നൽകിയില്ല. എൻ സുകന്യയെ ഒഴിവാക്കിയത് എന്തുകൊണ്ടാണെന്ന് പറയാതെ ചോദിക്കുകയായിരുന്നു അവർ. സീനിയർ നേതാക്കളെ സെക്രട്ടേറിയറ്റിൽ എടുക്കാത്തതിന്റെ അമർഷം സി പി എം നേതാക്കൾക്കിടയിൽ ശക്തമാണ്. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് രണ്ടു സ്ത്രീകളാണ് ഒഴിവായത്. പി കെ ശ്രീമതിയും സൂസൻ കോടിയും. പകരം കെ ശാന്തകുമാരിയും ആർ ബിന്ദുവും വന്നു. സെക്രട്ടേറിയറ്റിൽ നിന്ന് ശ്രീമതി ഒഴിഞ്ഞപ്പോൾ കെ കെ ശൈലജയെ ഉൾപ്പെടുത്തി. അംഗങ്ങളുടെ എണ്ണത്തിന് പരിധി ഉള്ളതുകൊണ്ടാണ് വീണ ജോർജിനെ സംസ്ഥാന കമ്മിറ്റി സ്ഥിരം ക്ഷണിതാവാക്കിയത്. സെക്രട്ടേറിയറ്റിലേക്ക് പല മുതിർന്ന ആളുകളെയും ഒഴിവാക്കി. മന്ത്രി M B Rajesh, M vijayakumar, Kadakampally Surendran എന്നിവരിൽ ഒരാൾ പി ബിയിൽ എത്തുമെന്നാണ് ഏവരും കരുതിയത്. നാൽപ്പത് കൊല്ലമായി സംസ്ഥാന സമിതി അംഗമാണ് വിജയകുമാർ. ഇതിനു മുകളിലേക്ക് വിജയകുമാറിന് പാർട്ടി പദവികളൊന്നും നൽകിയില്ല. സംസ്ഥാന കമ്മിറ്റിയിൽ സീനിയോറിറ്റി ഉണ്ടായിട്ടും സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താതെ പോയതിലെ നിരാശയിലാണ് സി പി എമ്മിലെ പ്രമുഖരുടെ നിര എന്ന് സൂചനയുണ്ട്. സീനിയോറിറ്റി അല്ല, സംസ്ഥാന നേതൃത്വത്തിൽ പ്രവർത്തിക്കാനുള്ള മികവാണ് സെക്രട്ടേറിയറ്റ് രൂപീകരണത്തിൽ കണക്കിലെടുക്കാറുള്ളതെന്നാണ് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാട്. എന്നാൽ കമ്മിറ്റിയിലെ സീനിയോറിറ്റി ചില ഘടകത്തിൽ മാനദണ്ഡമാക്കാറുണ്ട്. ഓരോ ഘട്ടത്തിൽ ഓരോരുത്തരെ ഉൾപ്പെടുത്താനായി മാനദണ്ഡങ്ങൾ അടിക്കടി മാറ്റുന്നുവെന്നാണ് വസ്തുത. ഇതെല്ലാം ശക്തമായി തന്നെ നേതാക്കൾ ഉയർത്തും. ഇതെല്ലാം പൊട്ടിത്തെറിയാകാതിരിക്കാനും ശ്രദ്ധിക്കും. സി പി എമ്മിന് തുടർഭരണം ഉറപ്പാക്കുന്നതിന് വേണ്ടിയാകും കരുതൽ. പക്ഷെ അർഹിക്കുന്നവരെ തഴഞ്ഞാൽ പാർട്ടി പ്രതിസന്ധിയിലേക്ക് പോകുമെന്ന് വിലയിരുത്തുന്നവരുണ്ട്. നിലവിലെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ ഏറ്റവും അധികം കാലം സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന ശേഷം സെക്രട്ടേറിയറ്റിലെത്തിയ കെ കെ ജയചന്ദ്രനും എം വി ജയരാജനുമാണ് കൂടുതൽ വർഷം സ്ഥാനത്തിരുന്നത്. ഏറ്റവും കുറഞ്ഞ കാലത്തെ സംസ്ഥാന കമ്മിറ്റി അംഗത്വം കൊണ്ട് സെക്രട്ടേറിയറ്റിൽ എത്തപ്പെട്ടത് എം സ്വരാജും മുഹമ്മദ് റിയാസുമാണ്. സംസ്ഥാന കമ്മിറ്റിയിലെത്തി നാല് വർഷം കൊണ്ട് സെക്രട്ടേറിയറ്റിലെത്തി. പിണറായിയും തോമസ് ഐസക്കും പതിനൊന്ന് വർഷത്തെ സംസ്ഥാന കമ്മിറ്റി അംഗത്വത്തിന് ശേഷം സെക്രട്ടേറിയറ്റിൽ എത്തിയവരാണ്.